Idukki Nursing College പൂട്ടിക്കാൻ ശ്രമം നടക്കുന്നതായി ഡീൻ കുര്യാക്കോസ് എം പി. ഈ നീക്കത്തിന് പിന്നിൽ കോളേജ് പ്രിൻസിപ്പലും സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതിനായി വലിയ ഗൂഢാലോചനയാണ് നടക്കുന്നത്. പ്രിൻസിപ്പലിനെ പുറത്താക്കാൻ മന്ത്രി തയ്യാറാകണമെന്നും ഡീൻ കുര്യാക്കോസ് എം പി തൊടുപുഴയിൽ ആവശ്യപ്പെട്ടു.
എന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് തൻ്റെ സ്ഥാപനത്തിലെ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതിന് ഏറ്റവും യോഗ്യനായ വ്യക്തി സി വി വർഗീസ് സാർ ആണ് എന്ന് ആ പ്രിൻസിപ്പലിന് തോന്നുകയാണ് എങ്കിൽ, സി വി വർഗീസ് സാർ എന്ന് പറയുന്ന അദ്ദേഹം തൻ്റെ വകുപ്പ് മന്ത്രിയെക്കാളോ തൻ്റെ മേലധികാരികളെക്കാളോ വലിയ സാറാണ് എന്ന് ആ പ്രിൻസിപ്പലിന് തോന്നുകയാണ് എങ്കിൽ ആ പ്രിൻസിപ്പൽ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യയല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എത്രയും പെട്ടെന്ന് ആ പ്രിൻസിപ്പല് രാജിവെച്ച് ആ ഒരു പോസ്റ്റിന്റെ മഹിമ, താനിരിക്കുന്ന ആ പദവിയുടെ മഹിമ കാത്തു സൂക്ഷിക്കണം എന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാത്ത പക്ഷം.